നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ എന്താണ് സീക്രട്ടായിട്ട് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, ഫീൽ ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. ആ വ്യക്തി ഇപ്പോൾ വളരെയധികം നിസ്സഹായമായിട്ടുള്ള ഒരു സിറ്റുവേഷനിലാണെന്ന് കാണുന്നുണ്ട്. പലരും നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോ അല്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തൊരു സാഹചര്യത്തിലോ ആണെന്ന് കാണുന്നുണ്ട്. എന്തുകൊണ്ടോ ആ വ്യക്തിക്ക് നിങ്ങളുടെ മുന്നിലേക്ക് വരാനും നിങ്ങളോട് സംസാരിക്കാനും ഒരു കോൺഫിഡൻസ് ഇല്ലാത്തൊരു സാഹചര്യം കാണുന്നുണ്ട്. മേ ബി ഈ ഒരു സ്റ്റാർട്ടിങ് ടൈമിൽ ഉണ്ടായിരുന്ന ആ ഒരു സ്നേഹം അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെന്റ് ഒന്നും ഈ ഒരു സമയത്ത് ഇല്ലാത്തതായിട്ട് കാണുന്നുണ്ട്. ആ വ്യക്തി നിങ്ങൾക്ക് ഒരുപാട് പ്രോമിസുകൾ തന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ അത്തരം പ്രോമിസുകളൊന്നും ആ വ്യക്തി പാലിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആ വ്യക്തി ചിന്തിക്കുന്നത് നിങ്ങളോടൊരു വഞ്ചന ചെയ്തു പോയതുപോലുള്ളൊരു ഫീലിംഗ് ആ വ്യക്തിക്കുണ്ട്. ഡെഫിനറ്റ്ലി ഇത് തന്നെയാണ്. നിങ്ങളോട് പല കാര്യങ്ങളും ആ വ്യക്തി മറച്ചു വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ അർഹിക്കുന്ന ഒരു സ്നേഹവും കമ്മിറ്റ്മെന്റും തരാത്തതിന്റെ പേരിൽ നിങ്ങളോടൊരു വഞ്ചന ചെയ്തു പോയി എന്ന് പോലും ആ വ്യക്തിക്ക് ഫീൽ ചെയ്യുന്നൊരു സാഹചര്യം കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ സ്വയം ഹീലാവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് ഒരുപാട് പെയിൻ ഉണ്ട്. നിങ്ങൾക്ക് തന്നെ ഒരുപാട് പെയിൻ ആ വ്യക്തി ഇതിനോടകം തന്നു കഴിഞ്ഞു. കാരണം ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് നിങ്ങളെ എത്രമാത്രമാണ് വേദനിപ്പിക്കുന്നത് എന്ന് ആ വ്യക്തി ഇതിനോടകം മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സെപ്പറേഷനിൽ അവർ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ഒരുപാട് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. യെസ്, ആ ഒരു സ്ട്രെങ്ത്, ആ റിലേഷൻഷിപ്പിലെ സ്ട്രെങ്ത് ഇപ്പോൾ വളരെ വളരെ കുറവായിട്ട് കാണുന്നുണ്ട്. ഈ വ്യക്തിക്ക് തന്നെ ഇത് എങ്ങനെയാണ് നിങ്ങളെ സമീപിക്കേണ്ടത് എന്ന് പോലും അറിയാത്തൊരു സാഹചര്യം കാണുന്നുണ്ട്. യെസ്, ഒരു ഡിസിഷൻ പോലും എടുക്കാൻ കഴിയുന്നില്ല ആ വ്യക്തിക്ക്. പോസിറ്റീവായിട്ട് പല കാര്യങ്ങളും ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. പക്ഷെ ആ വ്യക്തിയുടെ മുന്നിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു തടസ്സവും ഉള്ളതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ അവർ ഒരു ഉറച്ച തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് അവർ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ ഏത് പാത്താണ് ചൂസ് ചെയ്ത് നിങ്ങളുടെ അരികിലേക്ക് വരേണ്ടത് എന്നുള്ളൊരു കൺഫ്യൂഷൻ ആ വ്യക്തിക്കുണ്ട്. നിങ്ങൾ അവരെ അക്സെപ്റ്റ് ചെയ്യുമോ, ഇനിയും അവർക്കൊരു സെക്കൻഡ് ചാൻസ് കൂടി നിങ്ങൾ കൊടുക്കുമോ, ഇങ്ങനെയുള്ള ചിന്തകൾ അവർ വളരെയധികം അവരുടെ മനസ്സിലുള്ളതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, യെസ്, എന്നിരുന്നാൽ പോലും അവർക്ക് നിങ്ങളോടുള്ള പ്രണയം എന്ന് പറയുന്നത് ഇനിയും ഒരുപാട് നിങ്ങളോട് തുറന്നു പറയേണ്ടതായിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. അവർ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാത്ത അത്രയധികം സ്നേഹം അവരുടെ ഉള്ളിലുണ്ട്. പക്ഷെ അവർക്ക് ഒരു അവസരം ലഭിക്കുന്നില്ല നിങ്ങളോട്, നിങ്ങളുടെ മുന്നിൽ വന്ന് അവരുടെ മനസ്സിൽ എത്രമാത്രം പ്രണയമാണ് നിങ്ങളോടുള്ളത് എന്ന് തുറന്നു പറയാനായിട്ട് അവർക്ക് കഴിയാത്തതായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു സിറ്റുവേഷനിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ അല്ലെങ്കിൽ ഒരു മാറ്റം സംഭവിക്കണമെന്ന് ഇപ്പോൾ അവർ ഒരുപാടായിട്ട് ചിന്തിക്കുന്നുണ്ട്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഫിനാൻഷ്യൽ പ്രോബ്ലം നിങ്ങളുടെ പേഴ്സൺ ഫേസ് ചെയ്യുന്നുണ്ടാവാം. അവരുടെ ലൈഫിൽ അവർക്ക് അല്ലെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിട്ട് കാണുന്നത് ഈ ഒരു ഫിനാൻഷ്യൽ ഇഷ്യൂ ആണ്. കൂടുതൽ പേർക്കും ഫിനാൻഷ്യൽ പ്രോബ്ലം കൊണ്ട് തന്നെയാണ് ഈ വ്യക്തി നിങ്ങളുമായിട്ടൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നത് എന്ന് കാണുന്നുണ്ട്. പക്ഷെ ആ ഒരു പ്രോബ്ലം അവരുടെ ലൈഫിൽ വന്നത് മുതൽ അവർക്ക് നിങ്ങളോടുള്ള സ്നേഹം അല്ലെങ്കിൽ ആ ഒരു അറ്റൻഷൻ ഒന്നും നിങ്ങൾക്ക് തരാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. പക്ഷെ അതിലെല്ലാം അവർക്കിപ്പോൾ ഒരുപാട് കുറ്റബോധം തോന്നുന്നുണ്ട്. നിങ്ങളെ അവർ തന്നെ ഒരുപാട് വാഗ്ദാനങ്ങൾ തന്ന് നിങ്ങളെ ചതിച്ചു പോയി, അല്ലെങ്കിൽ നിങ്ങളെ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളിലേക്ക് അവരായിട്ട് തന്നെ കൊണ്ടുവന്നു പോയി എന്നെല്ലാമുള്ള നെഗറ്റീവായിട്ടുള്ള ചിന്തകളും ആ വ്യക്തിയുടെ മനസ്സിലുള്ളതായിട്ട് കാണുന്നു. യെസ്, അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിൽ ഒരു ബാലൻസ് ഉണ്ടാവണം. അതായത് പഴയതുപോലെ തന്നെ സിറ്റുവേഷൻ എല്ലാം ഒരു ബാലൻസ്ഡ് ആയിട്ട് കൊണ്ടുവരണമെന്നവർക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ അവരുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കാം അവർക്ക് മുന്നോട്ട് ഓരോ കാര്യങ്ങളും ചിന്തിക്കുമ്പോൾ അവർക്ക് ഒരു കാര്യങ്ങളും മുന്നോട്ട് പോകാത്തതായിട്ട് തോന്നുന്നുണ്ട്. ലൈഫിലുള്ള അത്രമാത്രം സ്ട്രഗിൾസ് അവരെ ഒരു ടൈഡപ്പ് സിറ്റുവേഷനിലായിട്ട് എത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്നിരുന്നാലും നിങ്ങൾക്ക് രണ്ടു പേർക്കും നിങ്ങളുടെ പ്രണയം എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആണ്. നിങ്ങളുടെ മനസ്സിലും ആ വ്യക്തിക്കുള്ള സ്നേഹം വളരെ വലുതാണ്. അത്രയധികം ആഴമേറിയൊരു സ്നേഹം ആ വ്യക്തിയും മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഒന്നിച്ച് ചേരേണ്ട വ്യക്തികളാണ്. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ സെപ്പറേറ്റഡ് ആയി പോയി എന്നുള്ളത് കൊണ്ട് തന്നെ അവർ നിങ്ങൾക്കായിട്ടുള്ള പ്രണയം വളരെ പവിത്രമായിട്ട് തന്നെ അവർ കീപ്പ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു ഡിവൈൻ ടൈമിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നതായിരിക്കും. ആ വ്യക്തിയുടെ ലൈഫിലുള്ള ആ ഒരു ടയർഡ് സിറ്റുവേഷൻ മാറി വരുന്നൊരു സമയം മുതൽ അവർ നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും തിരികെ വരുന്നതായിരിക്കും. ഇപ്പോൾ ഒരു ഡിവൈൻ സെപ്പറേഷനാണ് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. വളരെ കുറച്ച് പേർക്ക് ഒരു ട്വിൻ ഫ്ലെയിം എനർജിയൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു ട്വിൻ ഫ്ലെയിം ജേർണിയിലുള്ള ഒരു സെപ്പറേഷൻ ആയിരിക്കാം. ഓക്കെ, ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ആ ഒരു ലവ് എനർജിയുടെ സ്ട്രെങ്ത് വളരെ കുറവായിട്ട് കാണുന്നുണ്ട്. മേ ബി അവരുടെ ലൈഫിലുള്ള പ്രോബ്ലംസ് ആയിരിക്കാം. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങൾക്കിടയിലുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പ്രണയത്തിൽ അടിയുറച്ച് വിശ്വസിക്കുക. നിങ്ങളുടെ പ്രണയത്തിന്റെ ശക്തിക്ക് ഒരു നെഗറ്റീവ് സിറ്റുവേഷനെ അധിക കാലം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അതുകൊണ്ട് ജെനുവിൻ ആയിട്ടുള്ളൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് തിരികെ വരുന്നതായിരിക്കും. അത്രമാത്രം ഒരു സ്നേഹമാണ് ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ മനസ്സിൽ കരുതിയിട്ടുള്ളത്. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിലുള്ള സെപ്പറേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം, അത് എൻഡ് ആവുന്നു എന്നാണ് കാണുന്നത്. റീച്ചിങ് കൺക്ലൂഷൻസ്, അതിന് വേണ്ടിയിട്ടുള്ള യൂണിവേഴ്സൽ സൈൻസ് നിങ്ങൾ കാണുന്നുണ്ട്. എസ്പെഷ്യലി വൈറ്റ് ഫെതേഴ്സ്, റെയിൻബോ, ഇതെല്ലാം നിങ്ങൾ കാണുന്നുണ്ടാവാം. അത് യൂണിവേഴ്സായിട്ട് നിങ്ങൾക്ക് തരുന്ന പോസിറ്റീവായിട്ടുള്ള സൈൻസ് ആയിട്ട് മനസ്സിലാക്കുക. ആൻഡ് യെസ്, ഒത്തിരി ഒത്തിരി മാറ്റങ്ങളാണ് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പിൽ ചിലപ്പോൾ ഇത്രയും നാളും തുടർന്ന് പോയിരുന്ന ആ ഒരു സാഹചര്യം കംപ്ലീറ്റ് ആയിട്ട് തന്നെ മാറുന്നതായിട്ടുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്. യെസ്, നിങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധം, അതായത് അതിന് ഒരു അടിസ്ഥാനം ഉണ്ടാവണം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ രണ്ടു പേരും എഫേർട്ട് എടുക്കുന്നുണ്ട്. ഈ നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ ആ ഒരു ഫ്യൂച്ചർ എനർജിയിൽ അതാണ് കാണുന്നത്. നിങ്ങൾക്ക് രണ്ടു പേർക്കും ധാരാളം സ്നേഹം നിങ്ങളുടെ മനസ്സിലുണ്ട്. രണ്ടു പേരും അധികം എക്സ്പ്രസ് ചെയ്യുന്ന വ്യക്തികളല്ല എന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇനിയും എഫേർട്ട് എടുക്കുക. നിങ്ങൾ പരസ്പരം ഉള്ള കാര്യങ്ങൾ തുറന്ന് പറയാൻ വേണ്ടി ശ്രമിക്കുക. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പിണക്കുകൾ ഉണ്ടായി സെപ്പറേറ്റഡ് ആവുന്ന സമയത്ത് നിങ്ങൾക്ക് സ്വയം ഒരു തിരിച്ചറിവ് ഉണ്ടാവുകയാണ്. എവിടെയാണ് തെറ്റ് പറ്റിയത്, എന്തൊക്കെയാണ് ഞാൻ കറക്റ്റ് ചെയ്യേണ്ടത് എന്ന് നിങ്ങൾക്ക് തിരിച്ചറിവുണ്ടാവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഇനിയും പല കാര്യങ്ങളും കറക്റ്റ് ചെയ്യാനുണ്ട് എന്ന് നിങ്ങൾക്ക് ഈ ഒരു സെപ്പറേഷൻ മനസ്സിലാക്കി തരുന്നുണ്ട്. അത് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന മെസ്സേജ് ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ.